സംസ്ഥാനത്തെ നെല്ല് സംഭരണത്തിൽ തുടരുന്ന ഗുരുതര വീഴ്ച കർഷകരോടുള്ള വെല്ലുവിളിയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. നെല്ല് സംഭരണത്തിൽ നിന്ന് പിന്നോട്ടു പോകുന്ന സ്വകാര്യ മില്ലുകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നും കർഷകരുടെ ദുരിതാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കർഷകരുടെ ദുരിതാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. കർഷകരോടുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തം മനസ്സിലാക്കുന്നുവെങ്കിൽ നെല്ല് സംഭരണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന സ്വകാര്യ മില്ലുകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. വർഷം തോറും ആവർത്തിക്കുന്ന പ്രശ്നങ്ങൾ നെല്ല് സംഭരണത്തിലുണ്ട്. അഴിമതിയും അനാസ്ഥയും കർഷകരെ സാമ്പത്തികമായി തകർക്കുകയാണ്. സംസ്ഥാന സർക്കാർ മില്ലുടമകളുടെ സമ്മർദ്ദത്തിനും ഭീഷണികൾക്കും വഴങ്ങി കൊയ്ത്തിന് ശേഷം വൻതോതിൽ കിഴിവുകൾ അനുവദിക്കുന്ന പ്രവണതയാണ് ഇപ്പോഴുള്ളതെന്നും എംപി പറഞ്ഞു. ഇത് സർക്കാർ മില്ലുടമകളുമായി ചേർന്നുള്ള ഒത്തുകളിയുടെ ഭാഗമാണെന്നും ഇതിന്റെ മുഴുവൻ ഭാരവും കർഷകരുടെ തലയിലാണ് പതിക്കുന്നതെന്നും എംപി ആരോപിച്ചു. സംസ്ഥാന സർക്കാരിനും കൃഷി വകുപ്പിനും വ്യക്തമായ നയരേഖയും ദീർഘദർശിത്വവും ഇല്ലാതിരുന്നതിനാൽ യഥാസമയം നെല്ല് സംഭരണം നടത്തുവാൻ സാധിക്കുന്നില്ല. കർഷകർക്കുള്ള പണം ലഭ്യമാക്കാനും സാധിക്കുന്നില്ല. കൊയ്ത്ത്, സംഭരണം എന്നിവ കഴിഞ്ഞ് മാസങ്ങളോളം കർഷകർ പണം ലഭിക്കാതെ കഷ്ടപ്പെടുന്നത് സർക്കാരിന്റെ പരാജയത്തിന്റെ തെളിവാണെന്നും എംപി പറഞ്ഞു. CD Net News, Mavelikkara.